Hii dears, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി vendakka കറിയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് vendakka എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ തുടച്ചെടുത്തതാണ്. അങ്ങനെ തുടച്ചെടുത്താൽ മാത്രമേ ആ വഴുവഴുപ്പ് ഇല്ലാതിരിക്കുള്ളൂ കേട്ടോ. രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നിങ്ങൾ എടുക്കുക. വെണ്ടയ്ക്കൊക്കെ ഞാൻ അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പത്തല്ലിയോളം എന്താണ് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഒരു പത്തിരുപത് അല്ലിയോളം എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ തക്കാളിയും പുളിവെള്ളമാണ് ചേർക്കുന്നത്. രണ്ട് തക്കാളിയിൽ ഒരു തക്കാളി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുളി എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് നമ്മൾ പുളിവെള്ളം എടുത്ത് വെക്കുക. ഞാൻ പോലെ പുളി വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നാടൻ കറികളല്ലേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള vendakka ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഈ കളറൊന്നും ഒരുപാട് ചേഞ്ചായി പോവാത്ത രീതിയിൽ ഇതൊന്ന് നമ്മൾ ഇളക്കിയെടുത്തിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല എരിവും ചൊടിയൊക്കെ ഉള്ള പുളിയൊക്കെ ഉള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ vendakka ഉള്ള സമയത്ത് ഇതുപോലെ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിടിലൻ ടേസ്റ്റാണ്. ഇതപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ എണ്ണയിൽ നിന്ന് ഇതുപോലെ കോരി മാറ്റുന്നുണ്ട്. അതേ എന്താ ചട്ടിയിൽ തന്നെയാണ് അത് തയ്യാറാക്കിയെടുക്കുന്നത്, കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ ചട്ടിയിലേക്ക് വീണ്ടും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തേക്കാണ്. ഒരുപാട് വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ മാത്രം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുഞ്ഞു കുഞ്ഞു ഉള്ളി അതായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഒരുപാട് കടിക്കാൻ വല്ലാതെ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് മാത്രം നല്ലപോലെ വഴറ്റിയെടുത്താൽ മതി. ഞാനിതപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വഴന്ന് വന്ന ശേഷം ഞാൻ തക്കാളി വലുത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വെന്തുടഞ്ഞ് വരേണ്ട വരുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളിത് കറിയിൽ എടുത്ത് തിളച്ച് വരുന്ന സമയത്ത് നല്ലപോലെ വെന്ത് വന്നോളും. തക്കാളി ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് നല്ല പോലെ വഴറ്റിയെടുക്കണം. ആ പൊടികളൊക്കെ ഒന്നങ്ങ് മൊരിഞ്ഞ് വരണം കേട്ടോ. ആ സമയം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള ചെറിയ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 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 മിനിറ്റ് നേരമൊക്കെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്ത് വഴറ്റുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണം. മൺചട്ടിയൊക്കെ ആണെങ്കിൽ നല്ലപോലെ തന്നെ കുറച്ച് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. തക്കാളി ചേർത്ത് ഒരു മിനിറ്റ് നേരം വഴറ്റിയ ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പുളി വേണം കേട്ടോ ഈ കറിക്ക്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പുളിവെള്ളം ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിൽ എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊരു ഒഴിച്ചു കറി പോലെയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നല്ലപോലെ ഈ കറി ഒന്ന് തിളച്ച് വരണം. ആ പുളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് തിളച്ച് വരണം. ഇതപ്പം നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ vendakka ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ vendakka അത്യാവശ്യം ഒരു വേവ് ഇതിന് വന്നിട്ടുണ്ടാവും നമ്മൾ വഴറ്റിയെടുത്തതിനെ കൊണ്ട് തന്നെ. ഇനി ഒരുപാടൊന്നും വേവാനുണ്ടാവില്ല കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് വീണ്ടും മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ vendakka ഞാൻ പറഞ്ഞ പോലെ വെണ്ടയ്ക്കയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു അടിപൊളി നല്ല ചൊടിയുള്ളൊരു കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കൊരു ഒഴിച്ച് കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇടയിൽ ഇതുപോലെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കറി റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഇതപ്പോൾ നമ്മുടെ vendakka കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് വെണ്ടയ്ക്കൊക്കെ. ഇതിലെ ഗ്രേവി നമ്മളൊരു ഒഴിച്ച് കറി പോലെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നുള്ളതിനനുസരിച്ചാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കുകയും ചെയ്യരുത്. ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു ചെറിയ പീസ് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക.
അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ vendakka കറി വെച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്ത ശേഷം ആ ശർക്കര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ മാത്രം നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഈ കറി നമ്മൾ ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാട്ടിലൊക്കെ ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ മീൻ കറിയൊക്കെ വെച്ച് കുറച്ച് സമയം വെച്ച് കഴിക്കില്ലേ, അങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ലാസ്റ്റ് ഞാനിതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള vendakka കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും പുളിയും ഒക്കെയുള്ള നല്ല ചൊടിയുള്ള കറിയാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്, ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനതപ്പോൾ പറയാൻ വിട്ടുപോയതാണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.